പകൽ വിളവെടുത്താൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ്, ചേന. ആൻസർ മഞ്ഞൾ. പതിവായി കൂടുതൽ കഴിക്കുമ്പോൾ കോമ സ്റ്റേജിലാക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, ബീൻസ്, മത്തങ്ങ, ക്യാരറ്റ്. ആൻസർ പാവയ്ക്ക. മുട്ട പുഴുങ്ങാനെടുക്കുന്ന ശരാശരി സമയം? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ആൻസർ അഞ്ച് മിനിറ്റ്. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? ഓപ്ഷൻസ്: പത്ത്, മുപ്പത്, നൂറ്, അൻപത്. ആൻസർ അൻപത്. കാക്കകൾ ഇല്ലാത്ത രാജ്യം? Options: Mauritius, New Zealand, Australia, Finland. Answer New Zealand. സയനൈഡിന്റെ രുചി എന്താണ്? ഓപ്ഷൻസ്: ചവർപ്പ്, പുളി, കയ്പ്, മധുരം. ആൻസർ ചവർപ്പ്. വാട്ട്സ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, മസ്തിഷ്കം. ആൻസർ മസ്തിഷ്കം. ബഹിരാകാശത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന ആകാശത്തിന്റെ നിറം? ഓപ്ഷൻസ്: വെള്ള, നീല, കറുപ്പ്, ചുവപ്പ്. ആൻസർ കറുപ്പ്. ചിരിക്കുന്നതിന് പത്ത് ദിവസത്തേക്ക് വിലക്ക് പ്രഖ്യാപിച്ച രാജ്യം? ഓപ്ഷൻസ്: അർജന്റീന, അമേരിക്ക, ഉത്തര കൊറിയ, ബ്രസീൽ. ആൻസർ ഉത്തര കൊറിയ.
പകർച്ചവ്യാധികളിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം? ഓപ്ഷൻസ്: എലിപ്പനി, പന്നിപ്പനി, കുഷ്ഠം, വസൂരി. ആൻസർ കുഷ്ഠം. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Options: phytic acid, lactic acid, oxalic acid, hydrocyanic acid. Answer hydrocyanic acid. Bleeders രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഓപ്ഷൻസ്: ഹീമോഫീലിയ, മഞ്ഞപ്പിത്തം, ഡയേറിയ, പൈൽസ്. Answer haemophilia. ഏത് വശം ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സമുണ്ടാകും? ഓപ്ഷൻസ്: ഇടത്, വലത്, മലർന്ന്, കമഴ്ന്ന്. ആൻസർ ഇടത്. സമ്പൂർണ്ണ ഭക്ഷണം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: പാൽ, മുട്ട, മാംസം, ചോറ്. ആൻസർ പാൽ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്? Options: vitamin A, vitamin B, vitamin C, vitamin D. Answer vitamin A. പാവപ്പെട്ടവന്റെ മാംസം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ്: ചിക്കൻ, മരച്ചീനി, സോയാബീൻ, ബീഫ്. Answer soybean. ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരുള്ള രാജ്യം ഏതാണ്? Options: China, America, Japan, India. Answer India. മധുരം അറിയുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിൻ്റെ ഏതു ഭാഗത്താണ്? ഓപ്ഷൻസ്: ഉൾഭാഗം, മുൻഭാഗം, വലതുവശം, ഇടതുവശം. ആൻസർ മുൻഭാഗം. അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഓപ്ഷൻസ്: ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട, കുരുമുളക്. ആൻസർ ഗ്രാമ്പു. മരച്ചീനിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തേൻ, പാൽ, തൈര്, മുളക്. ആൻസർ പാൽ.
കല്ല് ഭക്ഷണമാക്കുന്ന ഒരേയൊരു പക്ഷി? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, പ്രാവ്, പരുന്ത്, കഴുകൻ. ആൻസർ ഒട്ടകപ്പക്ഷി. ചോറ് കഴിച്ച ഉടനെ ഉറങ്ങിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, അസിഡിറ്റി, കൊളസ്ട്രോൾ, അൾസർ. ആൻസർ പ്രമേഹം. യാത്രയ്ക്ക് മുമ്പ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കാൻ പറ്റുന്ന പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, നാരങ്ങാവെള്ളം, ഇഞ്ചിച്ചായ, കഞ്ഞിവെള്ളം. ആൻസർ ഇഞ്ചിച്ചായ. പ്രകൃതിയുടെ മിഠായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, പേരയ്ക്ക, റംബൂട്ടാൻ, മുന്തിരി. ആൻസർ മുന്തിരി. മുടി വളരാൻ സഹായിക്കുന്നത് ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: കടുക്, തൈര്, മുട്ട, ഉലുവ. ആൻസർ തൈര്. കൈതച്ചക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പോഷകം? ഓപ്ഷൻസ്: കലോറി, ഫൈബർ, പ്രോട്ടീൻ, കൊഴുപ്പ്. Answer calorie. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, കസ്കസ്, നാരങ്ങ. ആൻസർ കസ്കസ്. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? ഓപ്ഷൻസ്: സീതപ്പഴം, ഈന്തപ്പഴം, അത്തിപ്പഴം, ആപ്പിൾ. ആൻസർ ഈന്തപ്പഴം. ബുദ്ധിമാന്റെ പഴം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഴം? ഓപ്ഷൻസ്: ഓറഞ്ച്, വാഴപ്പഴം, മുന്തിരി, സ്ട്രോബെറി. ആൻസർ വാഴപ്പഴം.
തലയോട്ടിയിലെ ഫംഗസുകളെ നശിപ്പിച്ച് മുടി വളരാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, ഒലിവ്, ഉലുവ. ആൻസർ തൈര്. ബി പി കൂട്ടുന്ന ബേക്കറി പലഹാരം? Options: aluva, chips, laddu, cake. Answer chips. കരളിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായത്? ഓപ്ഷൻസ്: തക്കാളി, പാവയ്ക്ക, കോളിഫ്ലവർ, മത്തങ്ങ. Answer cauliflower.
എന്നും ദുരിതം അനുഭവിക്കുന്നവർ ജനിക്കുന്ന മാസം? ഓപ്ഷൻസ്: ജനുവരി, May, March, October. Answer October.
കന്നിമൂലയിൽ അടുക്കള വന്നാൽ ഏറ്റവും ദോഷം സംഭവിക്കുന്നത് ആർക്കാണ്? ഓപ്ഷൻസ്: കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, വൃദ്ധർ. ആൻസർ സ്ത്രീകൾ. അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാൽ വിഷമാകുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: എണ്ണ, തേൻ, നെയ്യ്, ബട്ടർ. ആൻസർ തേൻ. അകാല നര തടയാൻ കഴിക്കേണ്ട ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: പയർ, തക്കാളി, വഴുതനങ്ങ, ചീര. ആൻസർ ചീര.
പൂച്ച വീട്ടിൽ പ്രസവിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മാറാരോഗം, ഭാഗ്യം, മരണദുഃഖം, അപകടം. ആൻസർ ഭാഗ്യം.
ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യം ഏതാണ്? Options: Brazil, Germany, Iceland, America. Answer Iceland. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പട്ടണം ഏതാണ്? ഓപ്ഷൻസ്: എറണാകുളം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ.
ആൻസർ കോഴിക്കോട്. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, ulcer, acidity, cholesterol. Answer acidity. ശരീരഭാഗം വീണ്ടും വളരുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: സിംഹം, മാൻ, ജിറാഫ്, പൂച്ച. ആൻസർ മാൻ. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ഏത് വർഷം? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്.